ആകുന്നത്. നിന്റെ ഉമ്മായും വാപ്പായും ഒക്കെ അങ്ങനെ തന്നെയാണ്. നീ അങ്ങനെ മഹർ കൊടുത്ത് വിവാഹം കഴിച്ചതാണെങ്കിൽ നീയും അങ്ങനെ തന്നെയാണ്. നിന്റെ പെങ്ങളെ ഒരുത്തൻ മഹർ തന്ന് വിവാഹം കഴിച്ചതാണെങ്കിൽ അതും അങ്ങനെ തന്നെയാണ്. നിന്റെ മകളെ നീ മഹറിനാണ് കെട്ടിച്ചു കൊടുത്തതെങ്കിൽ അതും അങ്ങനെ തന്നെയാണ്. ആദ്യം നിക്കാഹ് എന്ന പദത്തിന്റെ അറബി അർത്ഥം പഠിക്കണം, മനസ്സിലായോ? അതുപോലെ മഹർ എന്ന എന്ന പദത്തിന്റെ അറബി അർത്ഥം പഠിക്കണം. അപ്പോ മുത്അ വിവാഹം, ഇങ്ങനെ ഇസ്ലാമില് ഒരു പിടി അനാചാരങ്ങളുടെ കുത്തഴിഞ്ഞ രീതിയാണ്. ഇതിനെ വസ്തുതാപരമായി അടിസ്ഥാനപരമായി തെളിവുകൾ വെച്ച് ഖുർആനും ഹദീസിൽ നിന്നും കടല് പോലെ കിടക്കുന്ന വചനങ്ങൾ, അധ്യായങ്ങൾ തപ്പിയെടുത്ത് പഠിച്ച് ജനങ്ങൾക്ക് മുമ്പിൽ എന്താണ് ഇസ്ലാം എന്ന് പഠിപ്പിക്കേണ്ടുന്ന, മനസ്സിലാക്കി കൊടുക്കേണ്ടുന്ന ഒരു ഭാരിച്ച ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ ഒരുപാട് കല്ലും മുള്ളും നിറഞ്ഞതാണ് ഈ പാതയെന്നറിയാം. കിട്ടുന്നതെല്ലാം ചോരക്കളമായിരിക്കുമെന്നും അറിയാം. പക്ഷെ എന്നിരുന്നാലും ഈ ഗ്രന്ഥത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ലോകമൊന്ന് അറിയണ്ടേ, അവരൊന്ന് മനസ്സിലാക്കണ്ടേ? ഇതെന്തോ വലിയ മഹാ അത്ഭുതമാണ് എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളോട് ഇതൊന്നുമല്ല. ഇത് പരസ്പരം വിദ്വേഷമുണ്ടാക്കുന്ന, പരസ്പരം തമ്മി തല്ലി തെറ്റിക്കാൻ വേണ്ടിയുള്ള കലാപമുണ്ടാക്കാൻ, അന്യ മതവിരുദ്ധതകൾ പഠിപ്പിക്കാൻ, നമ്മുടെ വീടിന്റെ അടുത്ത് താമസിക്കുന്നവന്റെ മതം നോക്കി അവനെ കൊല്ലാനും ജീവിക്കാനും അവനെ സുഹൃത്താക്കാനും ശത്രുവാക്കാനും പ്രേരിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമാണ് എന്ന വസ്തുത നമുക്ക് ഈ ജനങ്ങളോട് തുറന്നു പറയാനുള്ള ഭാരിച്ച ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം ഭംഗിയായി നിറവേറ്റുക തന്നെ ചെയ്യും, ഒരു സംശയവുമില്ല. അപ്പോ ഭാര്യമാരെ വസ്ത്രങ്ങളാക്കുന്ന മതം, ഭാര്യമാരെ വസ്ത്രമാക്കി മാറ്റുക. ഭാര്യ നിന്റെ വസ്ത്രമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു വസ്ത്രം ഒരാൾ എത്ര കാലം ഉപയോഗിക്കും? ഏ ആ വസ്ത്രം നമ്മളെ എല്ലായ്പ്പോഴും ആ വസ്ത്രം തന്നെ കൊണ്ടു നടക്കാൻ പറ്റുമോ? അപ്പൊ ഭാര്യമാര് വസ്ത്രമാകുന്നു, ഭാര്യമാര് കൃഷിയിടമാകുന്നു. നല്ല ഉപമയല്ലേ, നല്ല മാനവികതയുണ്ട് കേട്ടോ. ബഹുദൈവ വിശ്വാസികളായ സ്ത്രീകൾ നരകത്തിൽ പോകേണ്ടവരാണ്. സ്ത്രീകളെ അടിമകളാക്കാം. ഏ പുരുഷന്മാർക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ നാലോ ഒക്കെ കെട്ടാം. രണ്ട് പെണ്ണിൻ്റെതിന് തുല്യമായിട്ടുള്ള ഓഹരിയാണ് ഒരു പുരുഷന് കിട്ടുക. ഇനിയും പെണ്ണ് അനുസരണക്കേട് കാണിക്കുമെന്ന് ആശങ്കിച്ചാൽ ആ സ്ത്രീകൾക്ക് അടി കൊടുക്കാം. ഫഅൽഹുന്ന, അവളെ നിങ്ങൾ ഉപദേശിക്കുക. ഏ വഹ്ജുറൂഹുന്ന ഫിൽ മളാജിഇ, കിടപ്പറയിൽ നിന്ന് ബഹിഷ്കരിക്കുക. വളിരിബൂഹുന്ന, നാലെണ്ണം കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണെങ്കിലും അനുസരണ അങ്ങോട്ട് പഠിപ്പിച്ചാൽ മതി. നാലാം അധ്യായം മുപ്പത്തിനാലാമത്തെ വചനം. ആരോ വിളിച്ചിരുന്നു, എനിക്ക് കോള് എടുക്കാൻ പറ്റിയില്ല. ഓക്കെ, അദ്ദേഹത്തിന് എന്തോ നമ്മളോട് പറയാനുണ്ട്. ആ പൃഥ്വിരാജെ കുറേ നേരമായിട്ട് വിളിക്കുന്നുണ്ട്. അദ്ദേഹം വിളിച്ചത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. കട്ട് ചെയ്യല്ലേ? വിളിച്ചിരുന്നു അദ്ദേഹം, പക്ഷേ എനിക്ക് ആ കോൾ എടുക്കാൻ പറ്റിയില്ല. ഇനി വിളിക്കട്ടെ, നമുക്ക് നോക്കാം. അപ്പോ മുഹമ്മദ് നബി ഖുർആനിലൂടെ പഠിപ്പിച്ചു കൊടുക്കുവാണ്, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പെണ്ണുങ്ങളെ ആദരിക്കാം കേട്ടോ എന്ന്. മനസ്സിലായോ? ഇങ്ങനെ പഠിപ്പിക്കുന്ന ഒരു മതത്തില് സ്ത്രീകള് പാറി പറന്നു വന്ന് വീഴത്തില്ലേ? ഇനിയും ധൈര്യം തോന്നിക്കഴിഞ്ഞാല് പെണ്ണുങ്ങളെ ആട്ടിച്ചൊരു വശത്താക്കാം. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ഹദീസാണ്. അതുപോലെ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാമത്തെ ഹദീസും ഇത് തന്നെയാണ്. അവിശ്വാസികളുടെ മാതാക്കളെയും അവരുടെ ഭാര്യമാരെയും അടിമകളാക്കാം. അടിമ സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം. വേശ്യാവൃത്തിക്ക് മടിക്കുന്ന സ്ത്രീകളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് വേശ്യാവൃത്തി ചെയ്യിപ്പിക്കാം. ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വചനം. ഭർത്താവുള്ള അടിമ സ്ത്രീകളുമായി ബന്ധപ്പെടാം. നാലാം അധ്യായം ഇരുപത്തിനാലാമത്തെ വചനം. ഇങ്ങനെ ഖുർആനിലും ഹദീസിലുമൊക്കെ സ്ത്രീകളെ ആദരിക്കുന്നതിന്റെ ഒരു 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 ഘോഷയാത്ര തന്നെയുണ്ട്. ഇനിയും അടിമ സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റും. സൊഹീഹു മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി നാനൂറ്റി അൻപത്തി ആറ് എ ബി സി ഇതെല്ലാം അത് തന്നെയാണ്, ഡി വരെ. ബഹുദൈവ വിശ്വാസിനികൾ എന്ന് പറഞ്ഞാൽ, അതായത് മുസ്ലിം അല്ലാത്ത സ്ത്രീകൾ എന്ന് പറഞ്ഞാല് അവര് വ്യഭിചാരിണികൾക്ക് തുല്യമാണെന്ന്. പോരെ മതേതരത്വം ഖുർആനിലെ? ഏ ഒരാള് തന്റെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ അവർക്ക് പെൺമക്കളുണ്ടെങ്കിൽ അവരെയും വിവാഹം കഴിച്ച് ലൈംഗികമായി ബന്ധപ്പെടാമെന്ന് നാലാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാമത്തെ വചനത്തിൽ പറയുവാണ്. ഞാനും പറയണത് അത്രയേ ഉള്ളൂ ഫ്രീ തിങ്കറെ. ഞാൻ പറയുന്നത് ശരിയല്ലെങ്കിൽ അത് തെളിയിക്കാനുള്ള ബാധ്യത ഇവർക്കുണ്ട്. ഞാൻ റെഫറൻസ് ഇട്ടിട്ടല്ലേ പറയുന്നത്. ഈ ഗ്രന്ഥങ്ങളൊക്കെ എടുത്തോണ്ട് വരണം. ഈ ഗ്രന്ഥങ്ങളൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ഞാൻ പറയുന്നത് അതിനകത്തില്ല എന്ന് തെളിയിക്കണം. എന്നിട്ട് ആ വിഷയത്തിന് ഒരു ചലഞ്ച് ചെയ്തിട്ടൊരു ഒരു ഡിബേറ്റ് വെക്കണം. ഡിബേറ്റ് എപ്പോഴും നല്ലതാ. കാരണം സത്യം മനസ്സിലാക്കാൻ ഡിബേറ്റുകൾ വളരെ നല്ലതാണ്. അതാണല്ലോ ചെയ്യേണ്ടത്. അപ്പോ ഇനിയും ആർത്തവമുണ്ടായിട്ടില്ലെങ്കിൽ വിവാഹമോചിതരായവരുടെ രണ്ടാം വിവാഹത്തിന്റെ കാലാവധി മൂന്ന് മാസമാണ്. അപ്പൊ ഈ പ്രായം പ്രശ്നമല്ല എന്നിവർ പറയാനുള്ള കാരണം അതാ. അറുപത്തിയഞ്ചാം അധ്യായത്തിലെ ഒന്ന് മുതൽ നാല് വരെയുള്ള വചനങ്ങൾ നോക്കിയാൽ മതി. രണ്ടാം അധ്യായം സൂറത്തുൽ ബക്കറയിലെ നൂറ്റി എൺപത്തി ഏഴാമത്തെ വചനം നോക്കിയാൽ മതി. അതുപോലെ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിലും ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിലും ഒക്കെ പെണ്ണുങ്ങളെ വല്ലാതെ ആദരിക്കുന്നുണ്ട്. ആ അതെ പൃഥ്വിരാജ്, ഇന്ന് ഇന്റർനെറ്റ് ഉണ്ട്. പഴയതുപോലെ ഉടായിപ്പൊന്നും നടക്കില്ല. എന്താണ് സത്യം, എന്താണ് മിഥ്യ എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും ഇന്നിവിടെയുണ്ട്. മുഹമ്മദ് നബി പറഞ്ഞത് എന്താ? ഭരണ നേതൃത്വം ഒരു സ്ത്രീയിൽ അർപ്പിച്ച ജനത വിജയം പ്രാപിക്കുകയില്ല എന്നാ. ഇങ്ങനെയൊക്കെ സ്ത്രീകളെ ആദരിച്ച പോരെ? ഏ സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന വോള്യം ഒൻപത്, ബുക്ക് നമ്പർ എൺപത്തിയെട്ട്, ഹദീസ് നമ്പർ ഇരുന്നൂറ്റി പത്തൊൻപത്. സ്വന്തമായി വിവാഹം തീരുമാനിക്കുന്ന സ്ത്രീ വ്യഭിചാരിണിയാണെന്നാ പറഞ്ഞത്. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടാമത്തെ ഹദീസ്, ബുക്ക് നമ്പർ ഒൻപത്, ഹദീസ് നമ്പർ മുപ്പത്തിയെട്ട്, വോള്യം മൂന്ന്, ബുക്ക് നമ്പർ ഒൻപത്, ഹദീസ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് വരെ. പിന്നെ മലമൂത്ര വിസർജനത്തിന് തുറത്തായ തുറസായ സ്ഥലത്ത് അപ്പിക്കുപ്പായം ഇട്ടുകൊണ്ട് പോകാൻ മാത്രം ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ആളറിയാതിരിക്കുന്നതിന് വേണ്ടി അപ്പിയിടാൻ പോകുമ്പോൾ ഇടുന്ന കുപ്പായമാണ് ഈ മൂടുപടം അഥവാ അപ്പിക്കുപ്പായം എന്ന് പറഞ്ഞത് സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്ത നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ഹദീസാണ്. നാലാമത്തെ ബുക്ക് ഹദീസ് നമ്പർ പന്ത്രണ്ട്, മതവേഷമല്ല.
ആ ശ്രീജ അങ്ങ് പറഞ്ഞു വിട്ടേക്ക്. ശ്രീജ ആരാ ഇങ്ങോട്ട് വിളിച്ചത്? നമുക്ക് താല്പര്യമില്ലാത്ത വിഷയത്തിൽ നിൽക്കരുത്, അതല്ലേ വേണ്ടത്? യൂട്യൂബിൽ ഇപ്പൊ ഞാൻ മാത്രമല്ലല്ലോ ഉള്ളത്. നമുക്ക് താല്പര്യമില്ലാത്തതേ don't recommended this page എന്ന് പറഞ്ഞ് ഒരു ആപ്പ്, ഒരു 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 ഇതുണ്ട്, ഒരു ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക. പൊയ്ക്കോ. ആര് വിളിച്ചു നിങ്ങളെ ഇതിനകത്ത്? അയ്യോ, മുജീബ് റഹ്മാനുമായിട്ട് ഡിബേറ്റിനിരിക്കുന്ന ആളാണോ ഞാൻ? എടാ, കണഗുണ പറയുന്നത് അവിടെയാ, അവിടെ പോയി അത് കേൾക്ക്, ചെല്ലേ. അവിടെ ചെല്ലേ. അല്ല, മുജീബ് റഹ്മാൻ അറിയേണ്ടത് വേറെ കാര്യങ്ങളാ. അതാണ് മുജീബ് റഹ്മാൻ അത്തരം കാര്യങ്ങളൊക്കെ വിശദമായി പഠിപ്പിച്ചു തരുന്ന ആൾക്കാർ അവിടെയുണ്ട്. ചെല്ല്. വേണമെങ്കിൽ ഡി പി പി.